ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും കുറച്ചേറെ വിശേഷങ്ങളുള്ള ഒരു ദിവസമാണ്. പിന്നെ നമുക്ക് ആദ്യമായിട്ട് വേനൽ മഴ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മഴയും കൂടെ കിട്ടിയ ദിവസമാണ് കേട്ടോ. അതായത് ഇന്നലത്തെ വ്ളോഗാണെന്ന് ചുരുക്കം. ഇന്നാണ് ഞാൻ റെക്കോർഡ് ചെയ്യണേ കേട്ടോ, അത് വേറെ വശം. അപ്പോളേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും. അപ്പോൾ രാവിലെ എണീറ്റ് ചോറൊക്കെ തിളപ്പിക്കാനുള്ളതൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, വെള്ളം കുടിക്കാനുള്ളത്. അപ്പോൾ ഞാനൊരു മുളക് വിത്തെടുക്കാനായിട്ട് മുളക് ഇങ്ങനെ ജനാലക്ക് വെച്ചാണ് കേട്ടോ. പതിയെ ഉണങ്ങിയിട്ട് വിത്തെടുക്കാമെന്ന് ഓർത്തു. പക്ഷേ അത് നീണ്ട് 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 ഇച്ചിരി അധികം ഉണങ്ങിപ്പോയോന്നൊരു സംശയം. നമുക്കതൊന്ന് നടണമെന്ന് വിചാരിച്ചാണ് ഇരിക്കണത്. പിന്നെ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതായത് പെട്ടെന്ന് ഈസി മെത്തേഡിലൊരു പത്തിരിയുടെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ റെസിപ്പി എന്നൊന്നും പറയണ്ട, നമുക്ക് നമ്മുടെ എന്നാ പറയണ ഇതിൽ നന്നായിട്ട് സൂപ്പറായിട്ട് പത്തിരി ഉണ്ടാക്കുന്ന ഒത്തിരി നമ്മുടെ വ്യൂവേഴ്സുണ്ട്, ഇത്താമാരുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് എന്ത് അതിലും ഈസി മെത്തേഡ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 കപ്പ് വെള്ളം 1 കപ്പ് പൊടിക്ക്. അപ്പോൾ ഞാൻ 2 കപ്പ് പൊടി എടുക്കുന്നുണ്ട്, അപ്പോൾ 3 കപ്പ് വെള്ളം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അതായത് ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് മിക്സ് ആക്കിയിട്ടാണ് അടുപ്പയിലേക്ക് വെക്കണത്. അപ്പോൾ ഞാനിത് ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു ടെൻഷൻ ഇല്ലായില്ല. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ കറക്റ്റായിട്ട്, പക്ഷേ കറക്റ്റായിട്ട് കിട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ട് തന്നെ ഒന്ന് കുറേ വന്നിട്ടുണ്ടല്ലേ, സോറി കേട്ടോ, അറിയാണ്ട് തന്നെയാണ്. അപ്പോൾ അത് നല്ല കട്ട ഇല്ലാണ്ട് ഇങ്ങനെ എടുത്തിട്ട് അടുപ്പിൽ വെച്ച് കുറുക്കി വറ്റിച്ചെടുക്കുവാണ് കേട്ടോ. ഒരു പരത്താൻ പാകത്തിനാക്കി എടുക്കുവാണ്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഈ ഇത് കൂട്ടില്ലേ സ്പൂൺ വെച്ചിട്ട് ഇളക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു കട്ടയില്ലാണ്ട് വന്നെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ഇട്ട് ഇളക്കിയാലാണ് ശരിയാവുള്ളൂ. അറിയാവുന്നതാണെങ്കിലും നമുക്ക് ചില സമയത്ത് ചില പേരുകൾ കിട്ടിയല്ലെന്ന് പറയല്ലേ എന്ന് പറഞ്ഞ കണക്ക് എനിക്കതിൻ്റെ സംഭവം, ഈ സംഭവം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നാവിൻ തുമ്പറ്റത്തുണ്ട്, പക്ഷേ ഇങ്ങ് വന്നില്ല പേര്. വിസ്ക് അത് തന്നെ അതാണ് കേട്ടോ. അത് വെച്ചിട്ട് അതാകുമ്പോൾ നന്നായിട്ട് നല്ല കട്ടയില്ലാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായി കിട്ടുവേ. അപ്പോൾ അത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഉണ്ടാക്കാനുള്ള മെയിൻ കാര്യം. ചിക്കനും പത്തിരിയും കൂടെ നല്ല കോമ്പിനേഷനാണല്ലോ.
അപ്പോൾ ഞാൻ അതിന് മുമ്പായിട്ട് നമുക്കിത് ഉണ്ടാക്കണ ഇച്ചിരി ഒരു സമയം എടുക്കണ പരിപാടി ആയതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അരി അടുപ്പത്തിട്ടു കേട്ടോ. അരി അടുപ്പത്തിട്ട് അതൊക്കെ തിളച്ച് അവിടെ നിന്ന് പതിയെ തിളച്ച് ആകുമ്പോഴത്തേക്ക് നമുക്കിത് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊരു 7 മിനിറ്റും 53 സെക്കൻഡും കറക്റ്റ് ടൈം പറയണത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. 7 മിനിറ്റും 53 സെക്കൻഡും എടുത്തു ഈ സംഭവം കുറുകി നമ്മുടെ പാകത്തിനായിട്ട് വരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുറുകി കുറുകി വരും കേട്ടോ. അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോവും. അവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മളിങ്ങനെ ഇടപെടാണ്ട് കൈയിട്ടല്ല തവിയും കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് അത്യാവശ്യം നമുക്ക് ഈ എന്നാ ഇടിയപ്പത്തിനൊക്കെ വരികയല്ലേ എന്ന് പറഞ്ഞ കണക്ക് ഉരുട്ടാൻ പാകത്തിന് നമ്മളിങ്ങനെ പതിയെ ഉരുട്ടുമ്പോൾ ഉരുണ്ട് വന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ആ ഒരു പാകം ആവുന്നത് വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം എന്നെപ്പോലെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ ഒരു മടിച്ച് നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ അല്ലേ. അപ്പോൾ അതാ നമ്മുടെ പത്തിരി ഏകദേശം അവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നു. ഞാനിത് ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്തിട്ടില്ല, അതായത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല കേട്ടോ വീഡിയോ. ആ കറക്റ്റ് പാകം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത് തന്നെ. അപ്പോൾ ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം ആദ്യമായിട്ട് കഴിക്കണത് എങ്ങനെ അറിയോ, കല്യാണം കഴിഞ്ഞ പിന്നെയാണ്. അതിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും എനിക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ആ ഭാഗത്തേക്കൊന്നും ഇങ്ങനെ പത്തിരി എന്ന് പറയുന്ന സാധനം ഇല്ല. പത്തിരി എന്ന് പറഞ്ഞാൽ ചായക്കടയിൽ നിന്ന് കിട്ടണ പത്തിരിയില്ലേ, ആ ഒരു സംഭവമാണ് ഞാനൊക്കെ കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ കല്യാണം കഴിഞ്ഞ് വിരുന്ന് പോയല്ലേ, വിരുന്ന് പോയപ്പം എനിക്ക് ഇവിടെയുള്ള ഇത്ത വിനോദിൻ്റെ കൂട്ടുകാരൻ്റെ വൈഫാണ് ആദ്യമായിട്ട് എനിക്ക് സംഭവം ഉണ്ടാക്കി തന്നത്. അപ്പോൾ ആദ്യമായിട്ട് കഴിച്ചപ്പോൾ എനിക്ക് വലിയ ഇതൊന്നും തോന്നില്ല. പക്ഷെ നല്ല ചേമ്പല എന്നാ പറയുക താള് പോലെ നല്ല സോഫ്റ്റായിരുന്നേ, നല്ല സോഫ്റ്റാണ്. പിന്നെ അതിൻ്റെ ചിക്കൻ ബീഫിൻ്റെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അന്ന് കഴിച്ച ആ ഒരു ഓർമ്മയാണുള്ളത്. പിന്നെ എനിക്ക് ഇഷ്ടം പോലെ കിട്ടി കേട്ടോ. എന്നാ വെച്ചാൽ പിന്നെ നമ്മളിവിടെ ആണല്ലോ. പിന്നെ വീട് മാറി കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഇത്തമാരൊക്കെ ഇങ്ങനെ നോമ്പിൻ്റെ സമയത്തും പെരുന്നാളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ കൊണ്ടു തരുമായിരുന്നു. അത് അങ്ങനെ ഒത്തിരി കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കണ അങ്ങനെ വളരെ കുറച്ചാണ്. അപ്പോൾ അത് നമ്മുടെ മാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദാ ഇതുപോലൊരു ഷീറ്റിനകത്ത് എണ്ണ പുരട്ടിയിട്ട് പ്ലേറ്റും കൊണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ പറയണേ, അതിനകത്തിട്ട് മിക്സാക്കി എടുത്തെങ്കിലും നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചും കൂടെ എടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ആ ചൂടോടുകൂടി തന്നെ ഞാനങ്ങ് മാക്സിമം അങ്ങ് കുഴച്ചു കേട്ടോ. കാരണം കൈ പൊറുക്കണ ചൂട് ഉണ്ടായിരുന്നുള്ളൂ. പാത്രത്തിലേക്ക് മാറ്റിയുണ്ട്, വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചതുകൊണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം ഒരെണ്ണം നമുക്ക് പാത്രമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കി. പ്രസ് ചെയ്ത് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ഇങ്ങനെ റൗണ്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്റർ ഇങ്ങനെ കട്ടി കൂടിയിട്ടും സൈഡ് കനം കുറഞ്ഞും ഒരു സുഖം തോന്നിയില്ല. അത് പിന്നെ വലിപ്പവും കുറവാണല്ലോ, അങ്ങനെ അത്രയും കട്ടിയിൽ നമുക്ക് പത്തിരി വേണ്ട. അപ്പം ഞാൻ ഒന്നുകൂടെ പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം അത് ആദ്യത്തെ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. എന്നാലും എനിക്കൊരു തൃപ്തി കിട്ടിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ കനം കുറഞ്ഞിട്ട് നല്ല സ്മൂത്തായിട്ട് വന്നെങ്കിലേ നമ്മുടെ പത്തിരി കറക്റ്റ് ആവുള്ളൂ. അപ്പം ഞാൻ രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാക്കി.
എന്നിട്ട് രണ്ടാമത്തെ ഞാൻ ഇച്ചിരി അധികം പ്രസ് ചെയ്ത് നോക്കി കേട്ടോ. അന്നേരം ആ ഒരു സെൻറ്റർ ഇങ്ങനെ കട്ടി കൂടിയും സൈഡ് ഇങ്ങനെ കനം കുറഞ്ഞു ആയിരുന്നു. എന്നിട്ട് ഞാനൊരു ട്രിക്ക് ചെയ്തു ലാസ്റ്റ്, അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതാ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മൾ ചപ്പാത്തിക്കോലില്ലേ അതും കൊണ്ട് പതിയെ ആ കൂടിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ കറക്റ്റ് നമുക്ക് കനം കുറഞ്ഞ് നമ്മുടേതായ രീതിയിൽ കിട്ടും കേട്ടോ. പിന്നെ ഷേപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും റൗണ്ട് വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ ഷേപ്പൊന്നും വലിയ കാര്യമായിട്ട് വരുത്താൻ പോയില്ല, നമുക്ക് കനം കുറഞ്ഞ് കിട്ടുക എന്നാണ് ഉദ്ദേശം. അപ്പോൾ ആദ്യം അതും നമ്മൾ ഈ ഇതിനിടയ്ക്ക് വലിയൊരു കാറ്റും മഴയും വന്നു മക്കളെ. റേഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിടാനുള്ള വീഡിയോ ആണ്, നടക്കുമോ ആവോ, എന്തായാലും റെക്കോർഡ് ചെയ്യാമല്ലേ. അപ്പോൾ അതേ നമ്മുടെ പത്തിരി ഓരോന്നായിട്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് എൻ്റെ കൈയൊന്ന് പൊള്ളി കേട്ടോ വക്കത്തി കൊണ്ട്. അപ്പോൾ ആദ്യത്തേത് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊളി എന്നാ പറയണേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പത്തിരി ഉണ്ടാക്കിയാൽ ഒരു ചെറിയൊരു അബദ്ധം പറ്റി. എന്താണെന്നറിയോ, നമ്മൾ ഈ പരത്തിയതിന് ശേഷം പൊടി ഒത്തിരി മുകളിലാക്കരുത് കേട്ടോ. മുകളിലാക്കി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അത് സോഫ്റ്റ്നെസ്സും കുറയും, അതുപോലെ തന്നെ എന്താ പറയണേ, പിന്നെ ഇടുമ്പോൾ അതിൻ്റെ ഒക്കെ ഇങ്ങനെ ഇതാ കണ്ടില്ലേ കളർ ഇങ്ങനെ പിടിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പിന്നീട് ഒരെണ്ണം അല്ലാണ്ട് പരത്തി നോക്കി. സാധാരണ പത്തിരിയൊക്കെ നല്ല തൂവെള്ള കളറിൽ നല്ല സോഫ്റ്റായിട്ടല്ലേ ഇരിക്കണേ. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള കാരണം ഞാനിങ്ങനെ നോക്കിയിട്ടോ, അതാ കണ്ടില്ലേ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ആ പൊടി അതിലേക്ക് പിടിക്കണതാണ് കേട്ടോ ഇങ്ങനെ എന്താ പറയണേ ഒരു കളർ വ്യത്യാസം തോന്നിയത്. അത് ഞാൻ പിന്നെ അടുത്ത ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൊടി തൂവാണ്ട് ഉണ്ടാക്കി നോക്കി. ആ ഇതിലുള്ള പൊടി മുഴുവൻ കൊട്ടിക്കളഞ്ഞിട്ട് പൊടി തൂവാണ്ട് ഉണ്ടാക്കി നോക്കിയപ്പം നല്ല തൂവെള്ള കളറൊക്കെ തന്നെ കിട്ടി കേട്ടോ. വല്ല കുഴപ്പമില്ലാണ്ട് കിട്ടി. അല്ലെങ്കിൽ ഒരു കളറ് മങ്ങി ആ പൊടി കരിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പത്തിരി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കിട്ടിയ, നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങൾക്കിതൊന്നും ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി സക്സസ് ആയി. ഇനി എന്തായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പൊടി തൂവിയതും പൊടി തൂവാത്തതുമായിട്ടുള്ള വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇത് പൊടി തൂവാണ്ട് എടുത്തത്. അത് അത്യാവശ്യം കളറല്ലേ നോക്കിയേ പത്തിരിക്ക്. പിന്നെ ഷേപ്പ് വലിയ കാര്യമായിട്ടില്ലെങ്കിലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടി കേട്ടോ, അതൊരു സംഭവം. അപ്പോൾ അങ്ങനെ പത്തിരിയൊക്കെ ഒരു വിധത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും ചിക്കൻ വാങ്ങാൻ പോണ പോക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ താമസിച്ച് ചായയൊക്കെ കുടിക്കാനായിട്ട്. അപ്പോൾ ആദ്യം അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനോട് റെഡി ആവടാന്ന് പറഞ്ഞിട്ട് അവർ മടി പിടിച്ചിരുന്ന കാരണം അച്ഛ കൊണ്ടുപോകാണ്ട് പോയി. എന്നിട്ട് അതങ്ങനെ പറ്റിക്കണതാണ് കേട്ടോ. അവരോട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ കനാലിൻ്റെ അവിടെ അച്ഛ വണ്ടിയും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങോട്ടേക്ക് അങ്ങ് വിടാൻ പറഞ്ഞ് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചുക്കുട്ടനോടും ധ്യാനൂട്ടനോടും വേഗം ചെല്ലടാ അച്ഛ അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞ് ഞാനാണെങ്കിൽ കൊണ്ടുവിടാനായിട്ട് പോയതാണേ. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സവോള ഇഞ്ചിയൊക്കെ വേഗം വഴറ്റി വെച്ചോ, ചിക്കൻ കൊണ്ടുപോകുന്ന വഴിയെ ചിക്കൻ ഇടാൻ പാകത്തിന് ബാക്കി എല്ലാ കാര്യങ്ങളും ആക്കി വെച്ചിട്ട് ഇരിക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇവന്മാരെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ എന്നാ പറയണേ ചിക്കൻ ഉള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു കേട്ടോ. അത് നമ്മൾ ആദ്യം ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണല്ലോ ഉണ്ടാക്കുകയുള്ളൂ. അതായത് പത്തിരിക്ക് കഴിക്കാൻ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ടാണ് നല്ല ചിക്കൻ കറി ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കിണർ തേക്കാനായിട്ട് ഞാൻ പറഞ്ഞതാണ് ആദ്യം വീഡിയോയ്ക്കകത്ത്, അറിയില്ല ആൾക്കാർ വന്നിട്ടുണ്ട്.
അപ്പോൾ വേറെ ആരുമല്ല, നമ്മുടെ വിനോട്ടൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മകനാണ് തന്നെ കേട്ടോ. പിന്നെ അവരുടെ കൂടെ വേറെ ആരൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് എല്ലാ കറിയും ചിക്കൻ കറിയും എല്ലാം ആക്കി വെക്കണം. അപ്പോൾ അന്നേരത്തേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകി വെക്കുവാണ്. മറ്റേത് അടുപ്പേ വെച്ചിട്ടുണ്ടല്ലോ. ദൈവമേ, ഭയങ്കരം കാറ്റാ മക്കളെ. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇത്രയും ദിവസം മഴ പെയ്യണില്ലേ മഴ പെയ്യണില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു മഴ പെയ്തപ്പോഴത്തേനും മടുത്തു. ഇടി ഇതൊക്കെ ഭയങ്കര പേടിയാണ്, അതാണ് പ്രശ്നം. അപ്പോൾ ഭയങ്കര കാറ്റും മഴ ഉണ്ട്. മഴ പെയ്യുമെന്നറിയില്ല, കാറ്റ് കൊണ്ടുപോകുമെന്നറിയില്ല. ഇനി ഇരുണ്ട് മൂടി നിൽക്കണ്ട എന്തായാലും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ പോയി ബെഡ്ഷീറ്റൊക്കെ വേഗം മടക്കി വെച്ച് അവർ വരുന്നതിന് മുമ്പ് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. വേഗം ഒന്ന് അടിച്ച് വാരി പെറുക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് കയറിയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടു. അത് കഴിഞ്ഞ് വേഗം തന്നെ വീടൊക്കെ അടിച്ച് വാരാനായിട്ട് ഇങ്ങ് വന്നപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ ചവിട്ടിയെ ഈ ചെരുപ്പ് വെക്കണ തട്ടാണായിരിക്കണേ. ആ തട്ട മുഴുവൻ ഇങ്ങനെ പൊടിയായിട്ടുണ്ട്. ചെരുപ്പ് ഇങ്ങനെ കൊണ്ട് വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ പൊടിയാടും. പിന്നെ മുകളിൽ നിന്നും പൊടിയാടുന്നുണ്ട്. വെള്ള കളറായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ എടുത്തെറിയും. അപ്പോൾ ഞാനതൊന്ന് വേഗം ഒന്ന് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയേക്കാം, ബ്രഷ് ഉപയോഗിച്ച് പെട്ടെന്ന് തൂത്ത് ഇതാക്കി വിട്ടേക്കാമെന്ന് ഓർത്തപ്പോഴത്തേനും ധ്യാനൂട്ടൻ വന്നു കേട്ടോ. ധ്യാനൂട്ടൻ വന്നാൽ വേറൊന്നുമല്ല, അമ്മേ വേഗം ചിക്കൻ കറി ഉണ്ടാക്ക്, എനിക്ക് വിശക്കുവാണേ, അച്ഛ വേഗം ഉണ്ടാക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ചിക്കനും എടുത്ത് അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ അതേ വിനോട്ടൻ വേഗം വന്നിട്ട് ചിക്കൻ കറി ആയോടി ചിക്കൻ കറി ആയോടി എന്നൊക്കെ ചുമ്മാ തമാശയ്ക്ക് ചോദിക്കണേ കേട്ടോ, ചുമ്മാ കളിയാക്കി. അപ്പം അതിനിടയ്ക്ക് ഹെൽപ്പ് ചെയ്യണൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞത് ബിനുവേട്ടൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞപ്പോൾ ബിനുവേട്ടൻ വീഡിയോയ്ക്കകത്ത് വന്നു തുടങ്ങിയല്ലോ അല്ലേ എന്നൊക്കെ. വന്നു തുടങ്ങിയതൊന്നുമല്ല, നമ്മളിതൊക്കെ അറിയാണ്ട് വീഡിയോ എടുക്കണതാണ്. ഇന്നിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ വന്നു. അപ്പം ക്യാമറ ഓണാക്കി വെച്ചേക്കാന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴാണ് ചിലപ്പോൾ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങ് മാറി പോകും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോക്കകത്ത് വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും ഇതാക്കി എന്തെങ്കിലും പറയണേ, ഇപ്പം ഞാൻ പറയും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പൈസയും ഞാൻ തരികയില്ല കേട്ടോ, വീഡിയോ യൂട്യൂബിൽ നിന്ന് വല്ല വരുമാനം കിട്ടിയാൽ ഞാനത് കഴിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതിനിടയ്ക്ക് മക്കളും അച്ഛനും എല്ലാവരും കൂടെ കൂടി ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് മക്കളിരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അടുത്ത ചിക്കൻ കറിക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ ഞാൻ. അന്നേരത്തേക്കും അവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി. ഇതൊക്കെ ചടപട ചടപടയെന്ന് നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാ പറയുന്നത്, ബിനോട്ടൻ ഇങ്ങനെ ചൂടായാൽ ഇങ്ങനെ ഓരോ ഇത് ചെയ്യും കേട്ടോ. അതിൻ്റെ ടിപ്പ് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പകുതിയായപ്പോഴാണ് വീഡിയോ എടുത്തത്. വേറൊന്നുമല്ല, ഇച്ചിരി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് തണുത്ത വെള്ളമില്ലേ, അതായത് ഫ്രിഡ്ജിൽ നിന്നുള്ള വെള്ളം ഇട്ട് അടിച്ചു. അടിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് രണ്ട് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ചു, ഉപ്പും മുളക് പഞ്ചസാരയും കൂടി ഇട്ടു. അത് കുറച്ച് ഉപ്പും ബാക്കി മുഴുവൻ പഞ്ചസാരയും. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കിയ നാരങ്ങ വെള്ളമാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. തണുപ്പും എല്ലാം കൂടെ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇഞ്ചിയുടെ ടേസ്റ്റും മുളകിൻ്റെ ടേസ്റ്റും മധുരവും ഉപ്പും എല്ലാം കൂടെ ചേർന്നപ്പം ഒരു പ്രത്യേക ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടാലും മതി. പിന്നെ ഇഞ്ചി ഒത്തിരി ഇടരുത് കേട്ടോ. ഇഞ്ചി ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ഫ്ലേവർ കൂടി നിൽക്കും. ഒരു ചെറിയൊരു അര കഷ്ണോ, ഒരു അര ഇഞ്ച് കഷ്ണോ അല്ലെങ്കിൽ ഒരു കാലിഞ്ച് കഷ്ണമൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ വെള്ളം ഒഴിച്ചടിക്കണമെങ്കിൽ ആ ഒത്തിരി ഫ്ലേവർ ഇഞ്ചിയുടെ വരുവോ ഇല്ല, പച്ചമുളകിൻ്റെ ഒത്തിരി ഫ്ലേവർ വരികയില്ല, പാകത്തിന് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നാരങ്ങകളൊക്കെ കുടിച്ചു കൂടിയൊക്കെ കഴിഞ്ഞിട്ട് അന്നേരത്തേക്കും സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സാധാരണ ചിക്കൻ കറിയില്ലേ, അതാണ് കേട്ടോ. അതുകൊണ്ടാണ് വലിയ കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അതായത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മീറ്റ് മസാല അല്ല, ചിക്കൻ മസാല, പിന്നെ ഇച്ചിരി പെരുംജീരകത്തിൻ്റെ പൊടി, അത്രയും കൂടെ ഇട്ടിട്ട് അത് വഴന്ന് വന്നു കഴിയുമ്പം തക്കാളിക്ക് രണ്ടെണ്ണം അരച്ചൊഴിക്കും കേട്ടോ. എന്നിട്ട് അരച്ചൊഴിച്ചിട്ട് അതിൻ്റെ ഒരു പച്ചപ്പുണം ഉണ്ടല്ലോ, ആ തക്കാളിയുടെ പച്ചപ്പുണം മാറി കഴിയുമ്പം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കും. ചിക്കൻ ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇച്ചിരി ചിക്കനിൽ നിന്ന് തന്നെ ഇച്ചിരി വെള്ളം ഊറി വരുമല്ലോ. പിന്നെ പോരാത്ത ചാറ് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെയാണ് എൻ്റെ ചിക്കൻ കറി. പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ചിക്കൻ കറി. വലിയ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലൊരു മീഡിയം ചിക്കൻ കറി. അപ്പോൾ അല്ലാത്ത ചിക്കൻ കറി കൊണ്ട് വെക്കുമ്പോഴേ മിക്കതും എനിക്കങ്ങ് പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടും. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വേറെ വശം. മാറ്റി പിടിക്കാൻ ഇപ്പോൾ തിരക്ക് പിടിച്ച ഇന്ന് മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ മടുത്തുപോയി. പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ടൈം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി, രണ്ടാമത് ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഈ അടുക്കളയിൽ നിപ്പ് നിപ്പ് തന്നെയല്ലേ. ഇപ്പോൾ ചെറിയ രീതിയിൽ മടുപ്പുണ്ടായിട്ടുണ്ട്. അതിനിടയ്ക്ക് മക്കൾ വന്നിട്ട് ഓരോ സംശയങ്ങൾ ചോദിക്കണു, അതിൻ്റെ കാര്യങ്ങളും നോക്കണം. അച്ചുക്കൂട്ടൻ എഴുതിയിട്ട് ഒക്കെ കൊണ്ട് കാണിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആക്കണേ. ഇത് വെട്ടം വന്നിട്ട് ചുമന്നിരിക്കണമല്ലോ ചിക്കൻ കറി. ശരിക്കും ബ്രൗൺ കളർ ചിക്കൻ കറിയാണ് കേട്ടോ എൻ്റെ. ഇത് ഇച്ചിരി ചിക്കൻ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി വാങ്ങി കഴിഞ്ഞിട്ട് മാറ്റി വെച്ച് നോക്കി, എന്നിട്ട് നമ്മുടെ ഫോണിൻ്റെ പ്രശ്നമാണ്, കറക്റ്റ് ആ കളറങ്ങ് കിട്ടണില്ല കേട്ടോ. എന്നിട്ട് ഞാൻ താത്തി വെച്ച് നോക്കി, ഇത് ഏകദേശം ആ കളർ അന്നേരം കുറച്ച് കിട്ടി. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറി അവിടെ റെഡി ആയിരിക്കുന്നു. ഫോൺ അത്ര നല്ലതല്ല, അതാണ് എൻ്റെ പ്രശ്നം. വല്ല ഐഫോണൊക്കെ ആണെങ്കിൽ നല്ല ക്ലാരിറ്റിയിൽ വീഡിയോസ് വരുള്ളൂ. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ട് ക്ലീനിങ് ആണ് കേട്ടോ. വേഗം തന്നെ അടുക്കള ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടു. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കിണർ തേകാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറകെ പോയിട്ടോ. അച്ചുക്കൂട്ടൻ ആ ബോക്സൊക്കെ താഴെ ചാടിച്ചു. അച്ചുക്കൂട്ടൻ അവിടെ നിന്ന് പറക്കി വെക്കണ ഭാഗമാണ് കേട്ടോ. ആ മുകളിൽ വെച്ചിരുന്ന ബോക്സ് മുഴുവനോട് താഴെ ചാടിച്ചു. അങ്ങനെ അതേ കിണറൊക്കെ തേകി കഴിഞ്ഞപ്പോഴത്തേക്കും പതിയെ മഴ ചാറി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്നും വന്ന് മഴ പറ്റിച്ചിട്ട് പോണ കാരണം നമ്മളത്ര കാര്യമാക്കിയില്ല. ഏയ് മഴ പെയ്യല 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ നല്ല സൂപ്പർ മഴയായിരുന്നേ. ദേ മേഘാവൃതം ആയിരിക്കുന്ന അന്തരീക്ഷം, നമുക്കങ്ങനെ പറയാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യം ചാറിയപ്പോഴും ഞാൻ ഓർത്തു ഏ ചാറി പോവുള്ളൂ എന്ന് ഓർത്തു. അത് കഴിഞ്ഞതേ മഴ ഒരു 3 ട്രിപ്പായിട്ടാണ് പെയ്തത്. പിന്നെ നല്ല തകർപ്പൻ മഴ എന്ന് പറഞ്ഞാൽ തകർപ്പൻ മഴ. അതേ വാഴയൊക്കെ പിടഞ്ഞാടി കിടന്നു. 2 വാഴ പിടഞ്ഞാടി കേട്ടോ. അപ്പോൾ നല്ലൊരു മഴയായിരുന്നു, സന്തോഷമായി.
പക്ഷേ നമുക്ക് ആദ്യമായിട്ട് മഴ പെയ്യുമ്പോൾ അയ്യോ എന്താ മഴ പെയ്യാത്ത, എന്താ മഴ പെയ്യാത്തതെന്ന് ഓർക്കും. പിന്നെ മഴ തന്നെ ആകുമ്പോൾ അതും വലിയൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് വിനുവേട്ടൻ ചക്ക വെട്ടിത്തന്നു. അപ്പോൾ ഞങ്ങൾ ചക്ക പുഴുങ്ങി. വൈകുന്നേരം ചക്കയും ചിക്കനും കട്ടൻ ചായയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.